അല്ല, ഇതിനകത്ത് മഴ കാരണമാണ് ഇത് തകർന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പാലം പണി പൂർത്തീകരിച്ചതിന് ശേഷം മഴ പെയ്യില്ലേ? അപ്പം മഴ പെയ്യും എന്ന് അറിഞ്ഞുകൊണ്ട് ഇതിന് ഉണ്ടാകേണ്ട ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. ആ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിന് പകരം എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി പോകുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ പലപ്പോഴും പല ആളുകളുടെയും ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് അവിടെ ഇന്നതുണ്ടായിരുന്നാൽ അത് മോശമായി പോകില്ല എന്ന അഭിപ്രായങ്ങൾ പറയാറുള്ളത്. ആ അഭിപ്രായങ്ങൾ കേൾക്കാതെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഒരു നിരുത്തരവാദപരമായ ഒരു പ്രവർത്തനമായിട്ട് മാത്രമാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് വേണ്ടി മന്ത്രി പലപ്പോഴും പലയിടങ്ങളിലും പോയി ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ വന്നോ എന്ന് എനിക്കറിയില്ല, ഇവിടെയും വന്നു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം ഇത്തരത്തിൽ ഫോട്ടോഷൂട്ട് നടത്തി കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന ഒരു പദ്ധതിക്ക് ഞങ്ങൾ ഇന്ന ദിവസം ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ പലയിടങ്ങളിലും കാണാൻ കഴിഞ്ഞു. എൻ്റെ നിയോജകമണ്ഡലത്തിലും ഇതേപോലെ ഉള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ വന്ന് ഇത്തരത്തിൽ വർത്തമാനം പറയുന്നത് കേൾക്കാൻ എത്തരത്തിൽ വർത്തമാനം പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട്.
സർക്കാരിൻ്റെ ഭരണ നേട്ടമായി.
സർക്കാരിൻ്റെ നേട്ടമായി ഇതെങ്ങനെ കാണാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് ആശങ്കാകുലമായ ഒരു കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നാളുകളിൽ ഇവിടെ എന്തുണ്ടാകാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കേണ്ട അവസരമാണ്. ഇപ്പോൾ ബഹുമാനായ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കളക്ട്രേറ്റിൽ വിളിക്കുമ്പോൾ ആ യോഗത്തിൽ അത് മഴ കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നാളെ മഴ പെയ്യില്ലേ? മഴ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യമാണോ? ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ളത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭീതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രശ്നമാണ്, ഒരു സംശയമില്ല.
പലയിടങ്ങളിലും ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ജനകീയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. സ്വാഭാവികമായിട്ട് ഇത്ര വലിയൊരു അപകടമുണ്ടായ പശ്ചാത്തലത്തിൽ UDF ഈ സമരങ്ങളൊക്കെ തന്നെ ഏറ്റെടുക്കുമോ?
അല്ല, ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പിന്നെ സൂക്ഷ്മതയോടുകൂടി നോക്കിക്കാണും. നോക്കിക്കണ്ടതിന് ശേഷം UDF ഏറ്റെടുക്കേണ്ട ഒരു സമരമാണെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കും.